ലത്തീൻ സമുദായം അഭിമുഖീകരിക്കുന്ന പ്രശ്നങ്ങളെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ നമ്മൾ സാധാരണ പറയുന്നത് പോലെ കരയുന്ന കുഞ്ഞിനെ പാലുള്ളൂ. പക്ഷേ ഇനി ഞാൻ കരയുന്ന കുഞ്ഞെന്നുള്ള ആ ഒരു വാക്കുപയോഗിക്കാനായിട്ട് ആഗ്രഹിക്കുന്നില്ല. കുഞ്ഞല്ല, ഈ ലത്തീൻ സമുദായം വളർന്നു കഴിഞ്ഞു. തീരുമാനമെടുക്കുന്ന ഉറച്ച ശക്തിയുള്ള ഒരു ശബ്ദമായിട്ട്, സമ്മർദ്ദ ശക്തിയായിട്ട് തീരാനായി പോവുകയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇനി കരയുന്ന കുഞ്ഞായിട്ടായിരിക്കില്ല ലത്തീൻ സമുദായം വളർന്നു വരിക. അവകാശങ്ങൾ മനസ്സിലാക്കിക്കൊണ്ട് അവയ്ക്ക് വേണ്ടി ഒരുമിച്ച് പ്രവർത്തിക്കുന്ന ശക്തിയായി തീരാനായിട്ട് എല്ലാ പ്രശ്നങ്ങളൊക്കെ മനസ്സിലാക്കി അവയ്ക്കതനുസരിച്ചുള്ള തീരുമാനങ്ങൾ എടുക്കുവാനൊക്കെ ആയിട്ട് ലത്തീൻ സമുദായത്തിന് സാധിക്കും. അതിനുവേണ്ടി ശ്രമിക്കുമെന്നാണ് ഞാൻ കരുതുന്നത്. അതിനുവേണ്ടി ലത്തീൻ സമുദായം ഒന്നായിട്ട് മുന്നോട്ട് വരും.